ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് MINECRAFT ആയിട്ടാണ്. MINECRAFT അഗ്നിവ സെർവർ എന്നല്ല, let's play server എന്ന് പറഞ്ഞു. ഓക്കെ, let's play world ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് let's play കളിക്കാൻ പോവുകയാണ്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, എന്റെ ലൈവിൽ ഞാൻ പറഞ്ഞിരുന്നു let's play കാലൊക്കെ തുടങ്ങാൻ ഞാൻ നിൽക്കുന്നുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ let's play കാലൊക്കെ തുടങ്ങിയിരിക്കുകയാണ് ഫൈനലി. ഞാൻ കുറേ യൂട്യൂബിൽ സെർച്ച്, യൂട്യൂബിലല്ല ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തിട്ടാണ് അവസാനം ഇങ്ങനത്തെ ഒരു വില്ലേജ് കാലം കിട്ടിയത്. വില്ലേജ് അല്ല, ഈ ഒരു വേൾഡ്. ഓക്കെ, വില്ലേജ് തന്നെ വായിന്ന് ഓക്കെ, ഒരു വേൾഡാണ് കിട്ടിയത്. ചെറുതായിട്ടൊരു ഇതുണ്ട്, റെക്കോർഡ് ചെയ്യുന്നില്ല തോന്നുന്നു. ഇവിടെയൊക്കെ മറ്റേ മുങ്ങുന്ന സാധനമാണ് ഗൈസ്. നടക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല ഗൈസ്. ചത്തി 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 ഗൈസ്. ഓ ഗൈസ്, രക്ഷപ്പെട്ടു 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 ഗൈസ്, രക്ഷപ്പെട്ടു. എന്റെ പൊന്നോ ഗൈസ്, ഇതാണ് പ്രശ്നം. ഫുള്ളി ഒരു സാധനമാണ്, അപ്പൊ അതിന്റെതായ പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, നമുക്ക് വഴി വെട്ടി പോവാം ഗൈസ്. അതിന് ഈ സൈഡിൽ വില്ലേജും കാര്യമൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, എനിക്കറിയത്തില്ല. നോക്കി നോക്കാം വില്ലേജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, എന്താണ് ഫുള്ളി ഇതാണ് ഗൈസ്. എനിക്കിത് ഇഷ്ടല്ല, ഇഷ്ടല്ല, സത്യം പറഞ്ഞാൽ ഇഷ്ടല്ല ഗൈസ്. കുറച്ച് സൗണ്ട് നോക്കട്ടെ. ഓക്കെ, എനിക്ക് തീരെ ഇഷ്ടല്ല സത്യം പറയാലോ. ഒരു ഇങ്ങനത്തെ സ്നോ ബയോംസ് നമുക്ക് ഇഷ്ടമല്ല. അയ്യോ ഗൈസ്, എന്റെ പൊന്നു പേടിച്ചു പോയി. ഓക്കെ, നേരെ പോവാം. അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിലെ സാധല്ലേ, ഇതിലെ സാധാ മഞ്ഞ നമ്മൾ പഠിക്കണ്ട. സാധാ മഞ്ഞിന് നമുക്ക് പോവാം. ഇതൊക്കെ അത്രയും ഇവിടെ എവിടെയോ ആണ് വില്ലേജ് എന്ന് പറഞ്ഞിട്ട്. ഇനി ഇതിന്റെ അപ്പുറത്തെ മലയിലാണോ എന്ന് അറിയത്തില്ല. എന്തായാലും രാത്രി ആകുന്നതിന് മുമ്പ് നമുക്ക് വില്ലേജ് നല്ല കണ്ടുപിടിക്കണം. ഓക്കെ, വില്ലേജ് ഇവിടെ കാണില്ലല്ലോ ഗൈസ്. വില്ലേജ് ഇല്ലേ? എന്നെ പറ്റിച്ച.
ഓക്കെ, ഞാൻ മുമ്പാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് ഞാൻ സീഡ് എടുത്തത്. ഓക്കെ, അവിടെ എന്തോ ഓ ഗൈസ് ലാഗ് അടിച്ച് ലാഗ് അടിച്ച് ഇപ്പം അതിൻ്റെ ഉള്ളിലേക്ക് പോയേനെ. എൻ്റെ മോനെ, ഇതെന്താണ് വലിയ റിവറാണല്ലോ. സ്ട്രക്ചറൊന്നുമല്ല ഗൈസ്, വേറെന്തോ സംഭവമാണ്. ഓക്കെ, വില്ലേജൊന്നും ഇവിടെ കാണാനും പോലുമില്ല. അങ്ങനെയാണ് നമുക്ക് ബേസിക്കായിട്ട് കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്നെ പറ്റിച്ചോന്നൊന്നും അറിയത്തില്ല. ഇവിടെ ഒന്നും ഒറ്റ ഇതും കാണുന്നില്ല. എന്താണ് ഈ ഇങ്ങനെ ലാഗ് അടിക്കുന്നത്? ഈ ലാഗ് മാറ്റാനുള്ള എന്തെങ്കിലും വഴിയുണ്ടെന്ന് പറയണം. ഓക്കെ, ലാഗ് മാറ്റാനുള്ള എന്തെങ്കിലും വഴിയുണ്ടെന്ന് പറഞ്ഞു തരണം. ഞാൻ എന്തെല്ലോ വന്ന് പിടിച്ചു ലാഗ്. വീഡിയോ സെറ്റിങ്സ് നമുക്ക് ഓക്കെ നമ്മൾ കുറച്ചിട്ടാ, വേറെ വഴിയില്ല ഗൈസ്, കാണുന്ന പോലുമില്ല. ഓക്കെ, ഇപ്പൊ സ്റ്റെപ്പ് ഒന്നില്ലേ? ഇപ്പോൾ അത് ശരിയായി. ആ റെൻഡർ ഡ്രൈവ് എന്ന് പറയുന്നത് അത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, വേറെ ഒന്നും ചിന്തിക്കരുത്. എന്താണ് ഇവിടെ ഫുഡില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല ഗൈസ്. ഒന്നര മൂന്നാട്, മൂന്നല്ല രണ്ട്, മൂന്നുണ്ട്, ഒന്ന് ചെറുതാണെന്നേ. ഓ വില്ലേജ് കണ്ടെത്തി, വില്ലേജ് കണ്ടെത്തി, എൻ്റെ അളിയ വില്ലേജ് കണ്ടെത്തി, വില്ലേജ് കണ്ടെത്തി മോനെ. ഗൈസ് ഞാൻ പറഞ്ഞില്ലേ വില്ലേജ് ഉണ്ട് ഇവിടെ, അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, ചെറിയ വില്ലേജാണോ? അയ്യേ, കുഞ്ഞു വില്ലേജാണ്. അല്ലല്ലല്ല, ഇത് ചെറുതൊന്നല്ല ഗൈസ്, അത്യാവശ്യം നല്ല വലിയ വില്ലേജാണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഇഷ്ടമുള്ള ഹൈബേൾസും കാര്യമൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ഇവിടെ എവിടെയെങ്കിലും വീട് സെറ്റ് ആക്കാം ഗൈസ്, വേറെ വഴിയില്ല. എവിടെയും ബെഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. വില്ലേജ് ഇവിടെ കാണുന്നില്ലല്ലോ, ഇവിടെ പോയോ? നമുക്കത് കുറച്ച് ഹൈബേൾസ് അങ്ങനെ എടുത്തേക്കാം. ഹൈബേൾസ് അത്യാവശ്യമാണ്. അവിടെ അയൺ ഗോൾ ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും ഹൈബേൾസും കാര്യങ്ങളൊക്കെ എടുക്കാം. Yes yes, hay bales guys, finally finally. നമ്മുടെ മറ്റേ എന്താ പറയുക, ചെറി ബ്ലോസം. എനിക്ക് ഈ ഒരു മൈൻക്രാഫ്റ്റിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ട്രീ ചെറി ബ്ലോസം ആണ്. ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ആ മറ്റേ പാർട്ടികൾസ് പോകുന്നതുകൊണ്ടാണ്. ഓക്കെ, ഒരു മരം മുറിക്കാം ഗൈസ്, ഒരു മരം മുറിക്കാം, മരം മുറിക്കാം, മരം മുറിക്കാം. ഓക്കെ, ഒരു മരം മുറിക്കാം. മരം മുറിച്ചില്ലെങ്കിൽ നമുക്കിന്ന് ബ്രെഡ് ആക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് ഫുള്ളും ക്രാഫ്റ്റ് ചെയ്തേക്കാം. ഇതിനേക്കാൾ സുഖമോ ബ്രെഡ് ഇനി എടുക്കുന്നതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നോക്കൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, 12 സ്റ്റിക്ക് ഒരു ഇത് സെറ്റ് ആക്കാം. ഇതങ്ങ് എടുത്തേക്കാം. സാപ്ലിങ്സ് അങ്ങ് എടുത്തേക്കാം. ഇതിന്റെ സാപ്ലിങ്സ് ആണ് പറയുന്നത്. അങ്ങനെ നമുക്ക് വില്ലേജ് കിട്ടി, വില്ലേജറെ കിട്ടി, എല്ലാം കിട്ടി. നമുക്കൊന്ന് ലൂട്ട് ചെയ്ത് നോക്കാം. ലൂട്ട് ചെയ്ത് നോക്കാം, ലൂട്ട് ചെയ്ത് നോക്കാം. ഇവിടെ ഒന്നുമില്ലേ? ഓക്കെ, ഇവിടെ മറ്റേ സ്റ്റോൺ കട്ടർ അങ്ങനെ സാധനം ഉണ്ട്. Yes yes guys, stone cutter വേണ്ട ഗൈസ്. സ്റ്റോൺ കട്ടർ വേണ്ടെന്നല്ല, ഇപ്പോൾ എടുക്കണ്ട. കാരണം കുറച്ച് കോബിൾ സ്റ്റോൺ കളക്ട് ചെയ്തിട്ട് സ്റ്റോൺ ഏജിലേക്ക് മാറണം. ഇവിടെ നിന്നെടുക്കാം ഗൈസ്, വേറെ വഴിയില്ല. ഓക്കെ, സ്റ്റോണേജ് കിട്ടി ഗൈസ്. ഓക്കെ, ഫർണേസ് ആക്കേണ്ടതാണ്. കുറച്ചും കൂടെ ഇട്ടേക്കാം. നമുക്ക് മൈനിങ്ങിന് പോകണം ഗൈസ്. ഓക്കെ, മൈനിങ്ങിനൊക്കെ നമുക്ക് മൈനിങ്ങൊക്കെ സെറ്റാക്കാം. ഒരു വീടും കാലൊക്കെ സെറ്റാക്കണം. ഞാൻ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീടും കാലൊക്കെ സെറ്റാക്കാം. ഓക്കെ, ഇത് മതി. ഓക്കെ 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 ഓക്കെ, അതൊക്കെ ഇവിടെ തന്നെ വെച്ചേക്കാം. ഇവിടെ ഇവിടെ. ഓക്കെ, സെറ്റ് ഗൈസ്. ഇതാണ് ഞാൻ ഇവിടെ നമുക്ക് ഇവിടുന്ന് സാധനം എടുത്തിട്ട് പോകാം ഗൈസ്. അതെടുത്തിട്ടുണ്ട്. ഫൈനലി സ്റ്റോൺ കട്ടർ കൊടുത്ത്, സ്റ്റോൺ കട്ടർ കൊടുത്ത് നമ്മളടുത്തേക്ക് പോകുന്നത് ലൂട്ട് ചെയ്യണം, ലൂട്ട് ചെയ്യണം, ലൂട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ മറ്റേ ഹാർഡ് കോർ വേൾഡ് നമ്മൾ ഇതേപോലെ തുടങ്ങുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നമുക്ക് സെറ്റാക്കാം, ഫുള്ളും സെറ്റാക്കാം ഗൈസ്. ഇങ്ങനെ പ്ലാൻ ഉണ്ട്, തുടങ്ങണം. വെറുതെ ബ്രെഡ് ഉണ്ടാക്കി. ഓക്കെ, എംപ്റ്റി മാപ്പ് ഉണ്ട്, എന്തായാലും എടുത്ത് വെച്ചേക്കാം, ജസ്റ്റ് കൊടുത്തേക്കാം. എന്തിനാണ് ഇതാ മറ്റേ മാപ്പ് ആക്കുന്നത്. ഓക്കെ, എടുത്തേക്കാം, വീട്ടിലേക്ക് വെറുതെ വെക്കാം ഗൈസ്. നമ്മളെന്തിനാ കിട്ടുന്ന സാധനം കളയുന്നത്? ഓക്കെ, ഉറങ്ങാം. രാത്രി ഉറങ്ങാട്ട്. ഓക്കെ, ഉറങ്ങി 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 ഉറങ്ങി. Sweet dreams. Okay, നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് പോയി നോക്കാം. എൻ്റെ പൊന്നു ഇപ്പം പോയെ. ഇതാ മറ്റേ സാധനമില്ലേ, ലെതറെല്ലാം തന്നെ ആർമർ ആർമർ. ഓക്കെ, ബൂട്ട് കിട്ടി, ഇത് മതി. ഓക്കെ, ഒരു ബ്രെഡും കിട്ടി, സാഡിൽ കിട്ടി. സാഡിൽ വെറുതെ കളയണ്ട, സാഡിലൊക്കെ കയ്യിൽ ഇരുന്നോട്ടെ. ഇതും കൂടെ എടുത്തേക്കാം. എന്തിനാ ഇത് ബാക്കി വെക്കുന്നു? ടോർച്ച് കൊടുത്തേക്കാം. ഇതെന്തിനാ വെറുതെ വെക്കുന്നത്? ഇവിടെ കണ്ടില്ലേ മൂന്നെണ്ണം, ഇതെല്ലാം എന്തിനാണാവോ? ഓക്കെ, ഈ വില്ലേജും റൈഡ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത വില്ലേജ് പിടിക്കാം. അടുത്തത് ആ വില്ലേജ്. വില്ലേജ് അല്ല, വീട് വീട്. ഓക്കെ, അത്യാവശ്യം വലിയ വീടാണല്ലോ. ഇതേതാ വീട്? എന്നാ ഓ, ലൈബ്രറിക്ക് ഇങ്ങനത്തെ വീട്സുണ്ടാവും, വീട് വാഴക്കുള്ളൊക്കെ ഉണ്ടാവുമോ? എനിക്കറിയത്തില്ല കേട്ടോ, ഇതെല്ലാം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതൊരു സീനാണ്. ഓക്കെ ഓക്കെ, ഇങ്ങ് എടുത്തേക്കാം. ഇവർക്കൊക്കെ ഇതെന്തിനാണ്? ഇതൊക്കെ എടുക്കാം മിസ്, ഇതൊക്കെ അത്രയേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഒരു വീട് കാണുന്നുണ്ട്. ഇതൊന്നായിരുന്ന ഞാൻ വിചാരിച്ച് പൊട്ടനാക്കി കേസ്.
പൊട്ടനാക്കി തരാം, പൊട്ടനായതാ. ഓക്കെ, ഇവിടെ അതേപോലത്തെ സംഭവമുണ്ട്. ഏയ് എമറാൾഡ്, നാല് എമറാൾഡ് ഗൈസ്. അൽഹംദുലില്ലാ, ഇങ്ങനെ 4 എമറാൾഡ് ആയിരിക്കണം ഗൈസ്. ഇതുകൂടെ അങ്ങ് എടുത്തേക്കാം. ഓക്കെ, നമ്മൾ ഏതെല്ലാം കയറി നമുക്കിനി ഇത് കയറി നോക്കാം. ഇത് മറ്റേ ഫിഷറിന്റെ അല്ലേ? ഫിഷറിന്റെ തന്നെയാണ്. ഫിഷറിന്റെ ആണ്. ഇവിടെ എമറാൾഡ്. ഓക്കെ, മീനുണ്ട്, മീനുണ്ട്. റോസാണ്. ഒന്നുമില്ല, ബാലൻസ് ഒന്നുമില്ല ഗൈസ്. വെറുതെ ഇട്ട് വെച്ചിരിക്കുകയാണ്. നമുക്കെന്തായാലും ആ ബാരലും കൂടി എടുക്കാം. എന്താണ്? ഓക്കെ, ഇവിടെ അങ്ങ് എടുത്തേക്കാം. ഇരിക്കട്ടെ. ഞാൻ തുടക്കത്തിൽ വെച്ച് തുടക്കം തന്നെ ഞാൻ മരിക്കുന്നിരുന്നു. ഓക്കെ, എന്നാലും ബാക്കി മരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഇത് മറ്റേ ബ്ലാസ്റ്റ് ഫർണേസ്, അതാണ് ഈ സാധനത്തിന് ബ്ലാസ്റ്റർ. ഇത് എന്താണ്? ആ ബ്ലാസ്റ്റർ. Okay okay okay. Village ഹൗസല്ലോ എവിടെ പോയി? എവിടെയും കാണുന്നില്ലല്ലോ. ഒരുത്തനില്ല ഇവിടെ. ഇവിടെ രണ്ട് മണിയുണ്ട്, മണി മണി. ഓക്കെ, ഓ ഗൈസ്, കിട്ടണം പോലത്തെ ഏരിയ ആണല്ലോ. അത്യാവശ്യം ഫുഡ്സും ഇപ്പം ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. 7 എമറാൾഡ്. ഇതെന്നെ എങ്ങനെ? അയണമരെ ഇവിടെ കോള് കാണുന്നുണ്ട്, നമുക്കെന്നേരം അതിട്ടെടുക്കാം. Okay, new recipe unlocked. Check your recipe book. Recipe book നമുക്ക് ചെക്ക് ചെയ്യാൻ സമയമില്ല. ഓക്കെ, ഇതൊക്കെ മെയിൻ ചെയ്തിട്ടെടുക്കാം. നമ്മളെന്തിനാ പിന്നെ ഇങ്ങനെ നടക്കുന്നത്? ഓക്കെ, പിന്നെ നമ്മൾ ഇന്നലെ അനാർക്കി സെർവറും കാര്യങ്ങളൊക്കെ പബ്ലിക് അനാർക്കി സെർവറും കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഞാൻ റിപ്ലൈ തന്നെയായിരിക്കും. എന്താ? ഓ, മുട്ട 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 കിട്ടി മോനെ, മുട്ട കിട്ടി. ഓക്കെ, രണ്ട് വില്ലേജേഴ്സ് ഉണ്ട്, അത് അവിടെ തന്നെ നോട്ടെ, നമ്മളെ പൂട്ടാനായിട്ട് നിൽക്കുന്നില്ല.
നമുക്കെന്തായാലും ഇവിടെ ഡേർട്ടും കാര്യമൊക്കെ എടുക്കാം. ഡേർട്ട് എടുക്കാം, ഡേർട്ട് എടുക്കാം, ഡേർട്ട് ഡേർട്ട് ഡേർട്ട്. വില്ലേജേഴ്സിനെ കൂട്ടണം ഗൈസ്, അല്ലെങ്കിൽ പണിയാണ്, പണിയാണെന്ന് പറഞ്ഞ പണിയാണ് ഗൈസ്. ഓക്കെ, ഇവനെ അങ്ങ് കൂട്ടി വെക്കാം. എന്താ മോനെ നമുക്കപ്പോ, അയ്യോ രണ്ട് ടോർച്ചുണ്ട്. ഇങ്ങോട്ട് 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 വാ, പറഞ്ഞനുസരിക്കുന്നു നമുക്ക്. ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറിക്കോ കയറിക്കോ, പ്രശ്നമില്ല പ്രശ്നമില്ല പ്രശ്നമില്ല, കയറിക്കോ. ആ ഒന്നില്ല, കയറിക്കോ. എടാ കൊച്ചു കുരുപ്പേ, എടാ കൊച്ചു കുരുപ്പേ, എന്ത് പരിപാടിയാണ് അടുത്ത് കാണിച്ചത്? ഇങ്ങനെ കാണിക്കുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എടാ എന്തായാലും ഗൈസ്, നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഫുള്ള്, ഓക്കെ, അടുത്ത എപ്പിസോഡ് നമ്മൾ ഫുള്ള് വീടും കാലൊക്കെ ആക്കുന്നതായിരിക്കും. ഓക്കെ, അവരെന്തായാലും ഇങ്ങോട്ട് കയറി വരും ഗൈസ്, അത്രയും നമുക്ക് വെയിറ്റ് ചെയ്യാം. കയറി നപ്പ അടച്ചോളാം, അത്രയേ ഉള്ളൂ. No settlement. കയറിക്കോ കയറിക്കോ, ഏ മോനെ കയറ്. എടാ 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 കുരുപ്പേ, എന്തെന്ത് പരിപാടിയാണ് ഞാൻ കാണിക്കുന്നത്? നടക്കാൻ പറ്റിയില്ല ഗൈസ്. അയ്യോ എന്താണ്? എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഇനി അയൺ ഗോളം തന്നെ അടിക്കാൻ വരില്ലല്ലോ അല്ലേ? അയൺ ഗോളം നമ്മൾ അടിക്കാൻ വരില്ല, നമ്മളതൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മൾ എന്തായാലും അടച്ചതാണ്. നമുക്ക് ടോർച്ചും കാര്യങ്ങളൊക്കെ വെക്കാം ഗൈസ്. വേറെ മോബ്സും കാര്യങ്ങളൊക്കെ ഒന്നും സ്പോൺ ചെയ്യണ്ട. ഓക്കെ, ഓ അയൺ ഗോളം അവിടെ തന്നെ ഉണ്ട്. നമുക്ക് അയൺ ഗോളത്തിനെ കൊന്നാലോ? എന്ത് പറയണേ? ഓക്കെ, അയൺ ഗോളത്തിനെ നമുക്ക് കൊന്നേക്കാം. No settlement. അണ്ണ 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 താഴെ ഇറങ്ങണം. ഇവനെ അടിച്ച നമ്മളപ്പം ഓടേണ്ടി വരും. ഓട് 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 ഓട്. ഗൈസ് ഗൈസ്, ബേക്കിൽ അണ്ണം വരുന്നുണ്ടാവും, പാഞ്ഞു വരുന്നുണ്ടാവും. ഒന്നും ഓടാൻ പറ്റാത്ത.
അണ്ണനെ കാണില്ലല്ലോ. അണ്ണനിവിടെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നെല്ലാം അണ്ണൻ വരുക. കുറച്ച് ജാഗ്രത പാലിക്കണം. അണ്ണനെ കാണാനില്ല. റേഞ്ച് പോയാ? റേഞ്ച് പോയി തോന്നുന്നു അണ്ണൻ്റെ. അണ്ണാ ഞാനിവിടെ ഉണ്ട്. ഓയ്, അയ്യോ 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 ഗൈസ്, അയ്യോ. ഈ അണ്ണനെന്നാ റേഞ്ച് ഇല്ലേ? അണ്ണന് അണ്ണന് ഉണ്ട് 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 ഉണ്ട്, അണ്ണന് റേഞ്ച് ഉണ്ട്. അണ്ണാ വാ വാ അണ്ണാ, അണ്ണനെ ഇന്ന് സൂപ്പാക്കണ്ടേ നമുക്ക്. കയറിക്കോ കയറിക്കോ, അടുത്തന്നെ കയറിക്കോ, എന്നാ എനിക്ക് അടിക്കാൻ ഈസിയാവും. ഓക്കെ, എന്തിനാ അണ്ണാ? നമുക്ക് അണ്ണനെയും കൊന്നിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് നിർത്താം. ഓക്കെ അണ്ണ ആടെ അനങ്ങാതിരിക്കണ്ണ. എന്റെ ആക്സ് പൊട്ടാന്. ഓ, ആക്സ് പൊട്ടുന്നതിന് മുമ്പ് പൊട്ടിയേ. ഓക്കെ, നമുക്ക് എന്തായാലും എടുക്കാം എടുക്കാം ഗൈസ്. 5 5 5 5. ഏ ഗൈസ്, നമ്മൾ പവറല്ലേ, പവറേഷൻ പറഞ്ഞ ഇതായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളെ അയണും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രാത്രി അവർ ഗൈസ് ഇവിടെ വെച്ച് നമുക്ക് നിർത്താം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡ് നമ്മൾ വീണ്ടും അതുപോലെ നമ്മൾ മൈനിങ്ങിന് പോകാൻ പറ്റും, നമ്മൾ മൈനിങ്ങിന് കൂടി പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം ഗൈസ്. അപ്പം ബൈ.